ഹായ്, ബിഗ് ബോസിൽ നിന്നും രേണു സുധി പുറത്ത്. ബിഗ് ബോസിന്റെ റൂള് തെറ്റിച്ചു, രേണു സുധി പുറത്ത്. ആദ്യ ആഴ്ച നോമിനേഷനിൽ വന്ന രേണു സുധി പുറത്തു വന്ന് വോട്ട് ചോദിക്കുന്നു എന്നുള്ള തരത്തിൽ പല വിമർശനങ്ങളും അവർക്ക് നേരെ തിരിയുന്നുണ്ട്. അവർ പുറത്തായി എന്ന തരത്തിലുള്ള ന്യൂസുകളും വരുന്നുണ്ട്. സത്യം എന്താണ്? ബിഗ് ബോസ് വീട്ടിലേക്ക് കയറുന്നതിന് മുൻപ് രേണു സുധി ചെയ്തു വെച്ച വീഡിയോസാണ് ഇതെല്ലാം. ആദ്യ ആഴ്ചയിൽ രേണു സുധി നോമിനേഷനിൽ വന്നാൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണം. രണ്ടാമത്തെ ആഴ്ചയിൽ വന്നാൽ അതിനുള്ള വീഡിയോയും അവർ പറഞ്ഞു വെച്ചിട്ടുണ്ടാവും. അതുപോലെ ഓരോ ആഴ്ചയിലും അവർ നോമിനേഷനിൽ വരുമ്പോൾ അതിനുള്ള വീഡിയോസ് എല്ലാം അവർ പറഞ്ഞു വെച്ചിട്ടുണ്ടാവും. അങ്ങനെ വരുന്ന സമയത്ത് അവരുടെ ആരെങ്കിലും അത് അപ്ലോഡ് ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ്. ഇതിലെന്താണ് തെറ്റ്? ഇത് പാർലമെന്റ് ഇലക്ഷന് മത്സരിക്കുന്ന കാര്യമൊന്നുമല്ലല്ലോ. ബിഗ് ബോസിലെ ഗെയിമല്ലേ ഇത്. ബിഗ് ബോസ് ആണ്, അവിടെ പലതരത്തിലുള്ള ഗെയിം ഉണ്ടാവും. ആ ഗെയിം പുറത്തും കളിക്കും. അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് ബിഗ് ബോസ് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? തീർച്ചയായും രേണു സുധി ചെയ്ത കാര്യം തെറ്റാണ് എന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഒരുപക്ഷെ അവരുടെ പി ആർ ടീമായിരിക്കും, ആര് ചെയ്താലും അത് തെറ്റൊന്നുമല്ല. അതുകൊണ്ട് ആ ഒരു വിഷയത്തിൽ രേണു സുധിയെ പുറത്താക്കാനും പോകുന്നില്ല. രേണു സുധി ബിഗ് ബോസ് വീട്ടിൽ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളത് സത്യമാണ്. അതിലൂടെ പുറത്താക്കിയാൽ പുറത്താക്കും എന്നല്ലാതെ ഈ പറയുന്ന കാര്യങ്ങൾ കൊണ്ട് രേണു സുധിയെ പുറത്താക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ ആ വിഷയം അങ്ങ് മാറ്റിവെക്കാം. പക്ഷേ ഈ ആഴ്ച ഒരാൾ പുറത്തു പോകുന്നുണ്ടെങ്കിൽ അതാരായിരിക്കും? തീർച്ചയായും ലാലേട്ടൻ്റെ ആദ്യ പ്രമോയിൽ നിന്നും വ്യക്തമാണ്, നന്നായി കളിക്കുന്നവരെ, കോണ്ടന്റുകൾ കൊടുക്കുന്ന ആൾക്കാരെ പുറത്താക്കരുത്. നിങ്ങളുടെ കയ്യിലാണ് ആ കാര്യം ഇരിക്കുന്നത്. തീർച്ചയായും നല്ല രീതിയിൽ കോണ്ടന്റ് കൊടുക്കുന്ന ആൾക്കാരെ നമ്മൾ വെറുപ്പ് കൊണ്ട് വോട്ട് ചെയ്യാതെ മറ്റുള്ളവർക്ക് വോട്ട് ചെയ്ത് ഇവരെ പുറത്താക്കും. അവസാനം ബിഗ് ബോസിൽ കോണ്ടന്റ് ഉണ്ടാവില്ല, ഗെയിം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ലാലേട്ടൻ പറയുന്നത് വാഴകളെ പുറത്താക്കൂ എന്നാണ്. തീർച്ചയായും വാഴകളെ തന്നെയാണ് പുറത്താക്കേണ്ടത്. ഇപ്രാവശ്യം പുറത്തു പോകുന്നുണ്ടെങ്കിൽ ആ വാഴ തീർച്ചയായും മുൻഷി രഞ്ജിത്തായിരിക്കും. ഇപ്രാവശ്യം നോമിനേഷനിലുള്ള എട്ട് പേരിൽ ഏറ്റവും കുറവ് വോട്ട് കിട്ടിയിരിക്കുന്നത് തീർച്ചയായും വാഴ മുൻഷി രഞ്ജിത്തിന് തന്നെയാണ്. തീർച്ചയായും ഞാൻ വാഴ എന്ന് വിളിക്കുന്നത് പുള്ളിയോടുള്ള ദേഷ്യം കൊണ്ടല്ല, ബിഗ് ബോസിലെ ആ പ്രയോഗം കൊണ്ട് തന്നെയാണ്. ശരിക്കും വാഴത്തരം തന്നെയാണ് ഇപ്പോൾ ഈ പറയുന്ന മുൻഷി രഞ്ജിത്ത് ബിഗ് ബോസ് വീട്ടിൽ കാണിക്കുന്നത്. ആ പുള്ളിയെ ബിഗ് ബോസ് വീട്ടിൽ കാണുന്നത് പോലുമില്ല, ഒന്നും പറയുന്നുമില്ല, കോണ്ടന്റുമില്ല. എന്തിനാണ് പുള്ളി അവിടെ? തീർച്ചയായും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇപ്പോൾ പുറത്തു പോവേണ്ടത് മുൻഷി രഞ്ജിത്ത് തന്നെയാണ്. എന്തായാലും ഈ ആഴ്ച ഒരാൾ പുറത്തു പോകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ തന്നെയാണ് കിട്ടിയ വിവരം. അങ്ങനെ പുറത്തു പോവുകയാണെങ്കിൽ മുൻഷി രഞ്ജിത്ത് തന്നെയാണ്. വോട്ട് വളരെ കുറവാണ്. അങ്ങനെ പുറത്താവുകയാണെങ്കിൽ നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. എന്തായാലും രേണു സുധി ഇപ്പോൾ പുറത്തു പോവില്ല എന്ന് തന്നെയാണ്. ഓക്കെ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.